Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേ, ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം മാറി ഇരുപത് ഏക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് റബ്ബർ ആദായമുള്ള പുരയിടമാണ്. കിഴക്കൻ ചായ്വുള്ള നല്ലൊരു കൃഷിസ്ഥലമാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളം റബ്ബർ ടാപ്പ് ചെയ്താണ്. ഇനിയൊരു അഞ്ചാറ് വർഷം കൂടെയൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. പകുതിയോളം സ്ഥലം നല്ല നിരപ്പും ബാക്കി മുകളിലേക്ക് കയറ്റമുള്ള സ്ഥലവുമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വറ്റാത്ത വെള്ളത്തിന്റെ സോഴ്സ് ഈ പറമ്പിലുണ്ട്. ഈ ഇരുപത് ഏക്കർ പുരയിടമായിട്ടാണ് ആധാരമുള്ളത്. ഈ ഇരുപത് ഏക്കർ പുരയിടത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഏഴ് സി ആർ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് സ്ഥലമുള്ളത്. മുകളിൽ രണ്ട് പറമ്പിലേക്ക് കൂടി റോഡ് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോമൺ റോഡാണ്. നിലവിൽ ജീപ്പും പിക്കപ്പും ഒക്കെ കയറി ചെല്ലത്തുള്ളൂ. കാറ് കയറി ചെല്ലണമെങ്കിൽ കുറച്ച് റെഡിയാക്കാനുണ്ട്. ഈ സ്ഥലത്തേക്ക് ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ താഴെ ദൂരമുള്ളൂ. പന്ത്രണ്ടടി വീതിയുള്ള റോഡ് ഈ സ്ഥലത്തുണ്ട്. ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് ഇരുപത് കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. ഈ പറമ്പിന്റെ അതിർത്തി വരെ പഞ്ചായത്ത് റോഡ് വന്ന് നിൽക്കുന്നു. ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിലുള്ള മനോഹരമായ ഈ ഇരുപത് ഏക്കർ ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.